റമളാൻ നോമ്പുതുറയുടെ പ്രധാന വിഭവങ്ങളിലൊന്നാണ് ജീരകക്കഞ്ഞി. 3 പതിറ്റാണ്ടായി റമളാൻ മാസത്തിൽ ജീരകക്കഞ്ഞി സൗജന്യമായി വിതരണം ചെയ്യുകയാണ് കയ്പമംഗലം ചളിങ്ങാട് നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റ്. ജാതിമത ഭേദമന്യേ 500ഓളം പേരാണ് കഞ്ഞി വാങ്ങാൻ ചളിങ്ങാട് എത്തുന്നത്. നോമ്പ് തുറന്നാൽ ക്ഷീണമകറ്റാനും ഉന്മേഷത്തോടെ ഇരിക്കാനും അത്യുത്തമമാണ് ജീരകക്കഞ്ഞി. അരി, നാളികേരം, മഞ്ഞൾപ്പൊടി, ഉലുവ, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി, നല്ല ജീരകം, വെളുത്തുള്ളി എന്നിവ കൃത്യമായ അളവിൽ ചേർത്ത് ഉണ്ടാക്കുന്ന ജീരകക്കഞ്ഞി നോമ്പുകഞ്ഞി എന്ന പേരിലും ചിലയിടങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. 75 കിലോ അരിയുടെ കഞ്ഞിയാണ് ദിവസവും ഇവിടെ വിതരണം ചെയ്യുന്നത്. 25 വർഷത്തോളമായി ചളിങ്ങാട് സ്വദേശി ഷെഫീഖാണ് ഇവിടെ കഞ്ഞി തയ്യാറാക്കുന്നത്.
ഇതിപ്പോൾ 30 വർഷമായി.
ആ
ഞാൻ 20 വർഷത്തോളമായി ഞങ്ങൾ ചെയ്യുന്നത്.
ആ എന്താണ്?
ഇതിപ്പോൾ കാലത്ത് ഞങ്ങൾ 6 മണിക്ക് വരും.
ഉം.
6 മണിക്ക് വന്നിട്ട് 12 മണിയാകുമ്പോഴത്തേനും നമ്മളെ പരിപാടി അവസാനിക്കും.
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഈ ജീരകക്കഞ്ഞിയുടെ പ്രത്യേകത?
ഇത് കഴിഞ്ഞപ്പോൾ ശരീരത്തിന് നല്ലതാണ്, അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ഇത് കുടിക്കണമൊക്കെ ഉപയോഗിക്കണമൊക്കെ
ഉം. ഇത് കുടിക്കുന്നവർക്കുള്ളൊരു ഇതെങ്ങനെയാ?
കുടിക്കുന്നവർക്ക് നല്ലൊരു ഇതാണ്, ഒരു നല്ല അഭിപ്രായമാണ് പറയണം കംപ്ലീറ്റും.
ഉം.
ഇപ്പോൾ 25 20 കൊല്ലവും നല്ല അഭിപ്രായം കേട്ടിട്ടുള്ളത്. ഇന്നേ വരെ ഒന്നും ഇതായിട്ടില്ല ഇന്ന് വരെ.
ഉം. ഈ നോമ്പെടുക്കുന്നവർക്ക് കുറച്ചും കൂടി ഒരു ഉന്മേഷവും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇത്?
നോമ്പെടുക്കുന്നവർക്ക് ക്ഷീണം, ഇത് ക്ഷീണം അറിയില്ല. ക്ഷീണം വെച്ചാൽ കുറച്ച് കുറച്ച് ടൈറ്റ് വരും, പിന്നെ അതാകുമ്പോൾ ശരിയായി പോയിക്കോളും. ഒരു 3-4 ദിവസമൊക്കെ നോമ്പെടുത്തിട്ട് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും, അത് ശരിയായി പോയിക്കോളും.
ഉം. എങ്ങനെയൊക്കെയാണ്?
ഇതിപ്പോൾ ഒരു മഞ്ഞൾ പൊടി വരും, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ആശാളി, ഉലുവ, നല്ല ജീരകം, ഉള്ളി, പിന്നെ നാളികേരം. ഇത് ചുരുങ്ങിയ ഒരു 2, 3, 5 മണിക്കൂർ കുടിക്കും.
ഉം.
അത് 5 മണിക്കൂർ എന്തായാലും പിടിക്കും ശരിക്കും കഞ്ഞിയായി വരണമെങ്കിൽ.
ഉം.
ആയിക്കൊണ്ടിരിക്കലേ സാധനം ഇവിടുന്ന് മാറാൻ പറ്റില്ല ആകുന്നേരം, ഇതേമാതിരി ആവുന്നേരം ഇവിടുന്ന് മാറാൻ പറ്റില്ല.
ഉം.
കഞ്ഞി കറക്റ്റായതിന് ശേഷം ഇവിടുന്ന് മാറാൻ പറ്റുള്ളൂ. നന്നായിട്ട് ഇളക്കണ സാധനം ഒരു 2 മിനിറ്റ് തെറ്റിക്കഴിഞ്ഞാൽ സാധനം അടി പിടിക്കും. മസാല കംപ്ലീറ്റ് ഉള്ള കാരണം.
രാവിലെ 6 മണിക്ക് തന്നെ കഞ്ഞി തയ്യാറാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. പരമാവധി 5 മണിക്കൂറാണ് പാചകം ചെയ്യുന്നതിനുള്ള സമയം. ചളിങ്ങാട് കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന നുസ്രത്തുൽ അനാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്.
ഞങ്ങളിവിടെ ചളിങ്ങാട് നസറത്തുൽ അനാം എന്ന ഈ സംഘടന 29 വർഷം ആയി ഈ കഞ്ഞിപ്പരിപാടി തുടങ്ങിയിട്ട്. അതുകൂടാതെ പല ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതായത് വിവാഹം, ചികിത്സ, പിന്നെ അതേപോലെ പല കാര്യങ്ങളും ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ ഭംഗിയായിട്ട്. പിന്നെ പ്രധാനപ്പെട്ടത് എല്ലാ വർഷവും ഞങ്ങൾ സ്കൂളിലെ ഇവിടുത്തെ 3 പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ, നോട്ട് പുസ്തകങ്ങൾ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ പ്രസിഡൻറ്റ് PM Jabbar Lamiya ആണ് പ്രസിഡൻറ്റ്. പിന്നെ ഞങ്ങളൊക്കെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമാണ്. പിന്നെ ഈ നാട്ടിലുള്ള ജനങ്ങളുടെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്.
കോവിഡ് കാലത്തൊഴികെ ബാക്കി നോമ്പുകാലത്തെല്ലാം ജീരകക്കഞ്ഞി മുടക്കമില്ലാതെ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
29 വർഷമായിട്ടുണ്ട് നമ്മുടെ ഈ ജീരകക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. നമ്മൾ കോവിഡിൻ്റെ സമയത്ത് മാത്രമാണ് നമുക്ക് അത് കൊടുക്കാൻ പറ്റാതിരുന്നുള്ളൂ. മറ്റുള്ള ഇതുവരെക്കും നമുക്ക് വേറെ രീതിയിലൊന്നും മുടങ്ങിയിട്ടില്ല. നമ്മുടെ ഈ ഒരു 5-6 കിലോമീറ്റർ ഏരിയയിലുള്ള ജാതി മതഭേദമന്യേ രാഷ്ട്രഭേദമന്യേ എല്ലാവരും ആര് വന്നാലും നമ്മൾ ഈ കഞ്ഞി കൊടുക്കുന്നുണ്ട്. അതിൽ അവരുടെ ആവശ്യപ്രകാരം എത്രയാണോ അവർ കൊണ്ടുവരുന്ന പാത്രത്തിൽ എത്രയാണോ അതിന് പ്രകാരമാണ് നമ്മൾ കഞ്ഞി കൊടുക്കുന്നത്. നമുക്കൊരു 3 വാർപ്പ് കഞ്ഞി നമ്മൾ ഡെയിലി 28 വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ ഒരുപാട് 5-10 ഇൻഗ്രീഡിയൻസ് അതിൽ ചേർത്തിട്ട് നല്ല ഔഷധ ഗുണമുള്ള ജീരകഞ്ഞിയാണ് നമ്മൾ നൽകുന്നത്. നമ്മുടെ ഈ പ്രദേശത്തുള്ളവർ അത്താഴത്തിനും അതേപോലെ തന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് നമ്മുടെ ഈ ജീരകഞ്ഞിയാണ്. അതിലേറെ സന്തോഷമുണ്ട്. കാരണം വർഷങ്ങളായിട്ട് അവരുടെ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കാറുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ളവർ പലരും ഇതിൽ ഒരുപാട് സഹായ സഹകരണം ചെയ്യുന്നുണ്ട്.
തുടർന്നുള്ള വർഷങ്ങളിലും ജീരകക്കഞ്ഞി വിതരണം തുടരുമെന്നും സംഘാടകർ പറഞ്ഞു.
തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു കഞ്ഞി വിതരണമാണ്. ചളിങ്ങാട് പ്രദേശത്ത് മാത്രമല്ല, കയ്പമംഗലത്ത് ഒരുമാതിരി സ്ഥലങ്ങളിലേക്കും ഈ കഞ്ഞി പോകുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് വരാത്തൊരു കഞ്ഞി ഉണ്ടെങ്കിൽ ഇവിടുത്തെ മാത്രമേ ഉള്ളൂ. വളരെ നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് സഹകരിച്ച് ആര് എത്ര വലിയ പാത്രം കൊണ്ട് വന്നാലും അത്രയും പാത്രം നിറച്ച് കഞ്ഞി കൊടുക്കുന്നൊരു സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാ ആൾക്കാർക്കും അകമഴിഞ്ഞ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കാരണം 29 വർഷമായിട്ട് തുടർച്ചയായിട്ട് നമുക്ക് കഞ്ഞി തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്നും ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും നല്ലൊരു പ്രാർത്ഥനയോടുകൂടി ആണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.